ഹലോ ഗായ്സ്, ഇന്നൊരു വീഡിയോ ആണല്ലോ, ഒരു വിറകിന്റെ വീഡിയോ ആയിട്ടാണ്. ക്ലിയർ, ഞാൻ ക്ലിയർ ഉണ്ട്. ഇപ്പോൾ വെയിലിപ്പോൾ കൂടി കൂടി വരുന്നുണ്ട്. ആദ്യമൊക്കെ ഞാൻ വെളിച്ചില്ലാത്ത മാതിരിക്കാണ് ഗൈസ്. ഇപ്പോൾ നമ്മൾ വിറക് ഇതാണ് മേലക്കിട്ട വിറകാണ് ഇടാണ്. ഇപ്പോൾ ചുച്ചു ഇവിടെ നിൽക്കുന്നുണ്ട്, ഉമ്മച്ചി ഇവിടെ ഉണ്ട്, ഞാൻ അടിയില ആണ്. ഇനിയാണ് കയറി പോകണം. കുറേ വിറകൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ് ഇടാൻ. അപ്പുറത്ത് ഇനിയുണ്ട് വിറക് കുറേ, ഞാൻ കാണിച്ചു തന്നിട്ട് ഗൈസ്. കുറേ വിറക് അവിടെ ഇടാനുണ്ട്. അപ്പം നമുക്ക് അതൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ളതാണ്. അപ്പോൾ വിറക് ഇങ്ങനെ നമുക്ക് ഇടണം, മൊത്തമാക്കണം, എന്നാലേ വേറെ പണിക്ക് നിൽക്കാൻ പറ്റുള്ളൂ ഗൈസ്. വിറകാൾ അപ്പുറത്ത് കുറേ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം, കാണിച്ചു തരുന്നത് ഗൈസ്. എന്താ നമ്മുടെ വിറക് ഇങ്ങനെ ഏറിയുണ്ട് ഗൈസ്. അപ്പോൾ എന്താ കണ്ട, അത്രയും വിറക് നമുക്ക് എറിയാനുള്ളതാണ് ഗൈസ്. എറിയാനല്ല, എടുത്ത് അങ്ങനെ ഇടാനുള്ളതാണ്.
കുഞ്ഞാറ്റൊക്കെ എന്തിനാ ആണ്ടിരുന്നേ?
അപ്പോൾ ഗൈസ്, ഇമ്മ ഓരോന്നിങ്ങനെ പറഞ്ഞിട്ട് ചുറ്റിനോട് ഇവിടെ ഇങ്ങനെ ചെറുതും ഞങ്ങളിങ്ങനെ കയറ്റിയത് അടിയിലേക്ക് ഇങ്ങനെ ഇടണ്ടാ. എന്താ കമ്പിയാണ്, നമ്മുടെ മേലെ കമ്പിയായുണ്ട്. എന്താ ഇതാ ഇന്നലെ ഷോർട്സിൽ കാണിച്ചു തന്ന മരം ഞാൻ കാണിച്ചിട്ടുണ്ട്. ഷോർട്സിൽ കാണിച്ചു തന്ന മരം ഉമ്മ തരി.
ബാക്ക് മറിഞ്ഞില്ലല്ലോ.
അപ്പോൾ ഞാൻ ഷോർട്സിൽ കാണിച്ചു തന്ന മരമാണിത്. ഇതാ നല്ല രസമുണ്ട് ട്ടാ. ഇത് ഉണങ്ങി പുറ്റായിന്, ഇപ്പഴാ പിന്നെ ഒന്ന് റെഡി ആയിക്കണേ ഗൈസ്. കാരണം നല്ല നാക്കുന്നില്ലേ. ഇതിന്റെ വ്യൂ ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഒന്ന് ചെറുതായിട്ട് ചെറിയ വ്യൂ, നല്ല നാക്കില്ലേ. ഇതാ ഈ ഫോണിലൊക്കെ എടുക്കാൻ വെച്ചാൽ നല്ല വൈബേക്കായിരുന്നു ഗൈസ്. അപ്പോൾ വിറക് നമുക്ക് ഇങ്ങനെ എടുത്തിടാണ്ട് വേഗം കാണിച്ചു തന്ന് പോവാച്ചിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. വേഗം പോരി ഗൈസ്. കണ്ട, ഞാൻ ഇനി എന്താ പരിപാടി വെച്ചാൽ അങ്ങോട്ട് കയറുകയാണ് ഞാൻ. അങ്ങോട്ട് കയറിയിട്ട് ഉമ്മാനൊപ്പം സഹായിക്കാൻ നിൽക്കുക. ശരിമ്മ, ഞാൻ കയറുകയാണ്. കയറുമ്പോൾ തരുമ്മ അറിയാൻ പറ്റില്ലല്ലോ. അങ്ങനെ കയറി കഴിഞ്ഞിട്ട് പറയാം നമുക്ക് തരുമ്മ.
അത് ഫോർത്തച്ച.
അപ്പോൾ
അതിന്റെ കയ്യിന്റെ
നമ്മളിത് മേലേക്ക് എടുത്തിട്ടാ.
കൊയ്ഞ്ഞാടും.
ഉമ്മ പറയുന്നുണ്ട് ഇജ്ജവിടെ കൊഴിഞ്ഞാളെ കൊയ്യും വേല കയറിക്കോ എന്നൊക്കെ പറയുന്നുണ്ട് കേസ്. ചേച്ചി ഇവിടുന്ന് ഓരോന്നൊക്കെ പറയുന്നുണ്ട്. കണ്ടാ മേലേക്ക് കയറിക്കാൻ. ഞാൻ അപ്പോൾ കയറി നിൽക്കണേ, കയറുന്ന വീഡിയോ കാണിച്ചിട്ടുണ്ട്. തലക്കൊണ്ടിപ്പോ തന്നെ ഉമ്മ ഇങ്ങനെ എറിയേ. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഉമ്മാക്ക് ഇത് വേഗം കഴിക്കാൻ വേണ്ടി ഉമ്മ എറിയാ തലക്കൊണ്ട്. ഞാൻ ഇപ്പോൾ കണ്ട് കയറിക്കാണ് കേസ്. അത്രയും വിറക് നമ്മളിങ്ങോട്ട് കയറ്റിയാട്ടാ, അടിയിൽ നിന്ന് കയറ്റിയതാണ്, കയറ്റിയതാട്ടാ. ആ മേലൊക്കെ എത്തിച്ചാണ് നമ്മൾ കയറ്റിയതാണ് അങ്ങോട്ട്.
പറഞ്ഞ പറഞ്ഞുകൊണ്ട്.
ഓ chuchu ഓരോന്നും ഉമ്മായോട് പറയും. chuchu ഉമ്മായോട് പറയണേ, പെയ്ക്കാണി നിങ്ങൾ പെയ്ക്കാണി, ഞാൻ കൊടുത്തോണ്ട് പെയ്ക്കാണി നിങ്ങൾ പെയ്ക്കാണി പറയുന്നുണ്ട്. ഉമ്മാനോട് ഇങ്ങനെ പറയുന്നുണ്ട്. കണ്ടാ കേൾക്കണേ ഞങ്ങൾക്ക് chuchu പെയ്ക്കാണി പെയ്ക്കാണി പറയുന്നത്. അപ്പോൾ ഞാൻ chuchu ഒരു വിറകാണ് എടുത്ത് തന്നോട്ട് ഞാനുണ്ട് വിചാരിച്ചു. ചുച്ചുവിനെ ചുച്ചൂന്ന് വിളിച്ചപ്പോൾ ഞാൻ വിറകിന് പാഞ്ഞു വന്നു. chuchu താറിനപ്പോൾ തന്നു. chuchu സെറ്റല്ലേ വിറക് തരാന്? ആന്നും പറഞ്ഞിട്ടാണ്. ആന്നും പറഞ്ഞാണ്ട് എനിക്ക് വിറകല്ല തുടങ്ങിട്ടാ.
ഇത് കുടിച്ചാ.
ഉമ്മാക്കൊരു പേടിയാണ്, ഈ കോണിമൊന്ന് ഇറങ്ങുമ്പോൾ ഒരു പേടിയാണ്. അപ്പോൾ ഇമ്മ ചുച്ചിനോട് പുടിച്ചാ പുടിച്ചാന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ മേലായോണ്ട് പിന്നെ എനിക്ക് അങ്ങനെ ഇറങ്ങണ ചിങ്ങി കയറാൻ പണിയാണ് കേസ്. ഓ ഇത്രയേ ഉള്ളൂ. ബൈ.